നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പറയിപെറ്റ പന്തിരുകുലത്തിലെ അല്ലേ? പന്ത്രണ്ട് കുട്ടികൾ പന്ത്രണ്ട് സ്ഥലത്ത് പന്ത്രണ്ട് സമൂഹത്തിൽ അങ്ങനെ ജീവിക്കുകയാണ് കേട്ടോ. അതിൽ നമ്മൾ അഗ്നിഹോത്രിയെ കണ്ടു. അദ്ദേഹം ഒരു ഇല്ലത്താണ് ജനിച്ച് വളർന്നത്. പിന്നെ നാറാണത്ത് തമ്പ്രാനെ, നാറാണത്ത് ഭ്രാന്തൻ എന്ന് പറയണത് വെറുതെ കേട്ടോ. നാറാണത്ത് തമ്പ്രാനെ കണ്ടു. നാറാണത്തെ സിദ്ധൻ എന്നും പറയാറുണ്ട് ചിലർ. അദ്ദേഹം രായിരമംഗലം മലയിലേക്ക് കല്ലുകൾ ഉരുട്ടിക്കൊണ്ടുപോയി താഴേക്ക് അങ്ങോട്ട് തട്ടി ഉരുട്ടിയിട്ട് കൈ ഒട്ടിച്ചിരിക്കും. അതായത് ഒരു ദിവസത്തെ മുഴുവൻ അധ്യാനം അധ്വാനം സന്ധ്യയാകുമ്പോൾ തട്ടി താഴ്ത്തും. അങ്ങനെ ഇന്നും രായിരമംഗലം മലയുടെ മുകളിൽ നാറാണത്ത് തമ്പ്രാൻ്റെ ഒരു ക്ഷേത്രമുണ്ട്. അവിടെ മുറ്റത്തൊരു കാഞ്ഞിരമരമുണ്ട്. ആ കാഞ്ഞിരമരത്തിൽ ഒരു കാലത്ത് ഇദ്ദേഹത്തെ പിടിച്ച് കെട്ടിയിട്ട് ഇരുന്നു അത്രേ നാറാണത്ത് തമ്പ്രാനെ. അതുകൊണ്ട് ആ അതുമ്മ ഒരു ചാ ചങ്ങല ഇപ്പോഴും ആ കാഞ്ഞിരമരത്തിലുണ്ടെന്നാണ് പറയുന്നത്. ആ കാഞ്ഞിരത്തിൻ്റെ ഇലയ്ക്കുണ്ടല്ലോ ഒരു കയ്പില്ല. കാഞ്ഞിരം തന്നെ പറഞ്ഞാൽ കച്ച് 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 പച്ചടിക്കണ സാധനമാണ്. ഇലയും തൊണ്ടും കായും സർവ്വതും. ഈ കാഞ്ഞിരത്തിൻ്റെ ഇലയ്ക്ക് കയ്പില്ല എന്നാണ് പറയണത്. ഞാൻ പോയിട്ടില്ല കേട്ടോ ഇതുവരെ, രായിരമംഗലം മല കയറി പോയിട്ടില്ല. ഇനിയിപ്പോൾ ഒന്നും തോന്നണില്ല ഉള്ള കാര്യം പറയാലോ. ആ എന്താ പിന്നെ അടുത്ത ആൾ, അടുത്തയാൾ പാക്കനാർ. പറയിപെറ്റ പന്തിരുകുലത്തിൽ പറയകുലത്തിൽ തന്നെ ജീവിച്ച് വന്ന ആളാണ് പാക്കനാർ. പാക്കനാർ എന്ന് പറഞ്ഞാൽ പറയ സമുദായത്തിലുള്ള ഒരാളാണ്. ആ കുട്ടി എടുത്തു വളർത്തി പോയ ആ കുലത്തൊഴിൽ പഠിച്ചു. എന്താന്നോ പറയരുടെ ജോലി? ഇല്ലിമുളം കാട്, മുളങ്കാടുകളുണ്ട്. ആ കാടുകളിലുള്ള മുള വെട്ടി കൊണ്ടുവന്ന് ചീവി അതുകൊണ്ട് കൊട്ടയും മുറവും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു ജോലിക്കാരാണ്, സമുദായക്കാരാണ് ഈ പാക്ക് പറയർ. അവരെ പാക്കനാരെന്നും പറയും. ആ പാക്കനാർക്ക് പിന്നെ ഒരു ജോലിയും കൂടി ഉണ്ട് അവർക്ക്. തുകൽ, തുകലെടുക്കും. തുകലെന്ന് പറഞ്ഞാൽ ചത്തുപോയ മൃഗങ്ങളുടെ തൊലിക്കാണ് തോല്, തുകൽ എന്ന് പറയാം. അതുകൊണ്ട് പല സാധനങ്ങളും ഉണ്ടാക്കുക. ഇപ്പൊക്കെ അത് പുതിയ തരത്തിലൊക്കെ ശുദ്ധി ചെയ്ത് എടുത്ത് ഉണ്ടാക്കുന്ന പല പേഴ്സുകൾ, ബാഗുകൾ, അതൊക്കെ ഇത്തരത്തിലുള്ള തോല് കൊണ്ടാണ്, പ്ലാസ്റ്റിക്കും കൂടി ചേർത്തിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ സാങ്കേതിക വിദ്യയൊന്നും എനിക്കത്ര അറിയില്ല. പക്ഷേ കുലത്തൊഴിലായിരുന്നു ഒരു കാലത്ത് ചത്തുപോയ മൃഗങ്ങളുടെ തോലെടുത്ത് ഉണക്കി അതുകൊണ്ട് പല ഉപകരണങ്ങളും ഉണ്ടാക്കൽ, ഒരു കൂട്ടം തോൾ സഞ്ചിയോ അങ്ങനെയൊക്കെ. അത് ഈ പറയ സമുദായത്തിൽപ്പെട്ടവരുടെ ഒരു ജോലിയാണ്. മാംസം ഭക്ഷിക്കുകയും ചെയ്യുന്നൊക്കെയാണ് പറയുന്നത്. ഈ പാക്കനാരും വളർന്നു വലുതായി പറയ സമുദായത്തിൽ വളർന്നു. അവരുടെ കുലത്തൊഴിലിൽ ബഹുമിടുക്കനായിരുന്നു അദ്ദേഹം. കൊട്ടയും മുറമൊക്കെ നെയ്യുന്നതിൽ വളരെ വേഗത്തിലും നല്ല ചടുതയിൽ ചടുലതയിലും മുള വെട്ടിക്കൊണ്ടുവന്നതും. അദ്ദേഹം പ്രായമായി, കൗമാരപ്രായമായി വിവാഹം ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഭാര്യയുണ്ടല്ലോ, പറയ സമുദായത്തിൽ തന്നെയുള്ളൊരു സ്ത്രീയായിരുന്നു. പക്ഷേ അസാമാന്യ സ്വഭാവ ഗുണമുള്ള ഒരു സ്ത്രീയായിരുന്നു, സന്മനസ്സുള്ളൊരു സ്ത്രീയായിരുന്നു. ഭർത്താവിനോട് വിവാഹമൊക്കെ കഴിഞ്ഞ് ഭർത്താവിനോട് കൂടി ഒരു ഓലമേഞ്ഞ പുരയിൽ അവർ ജീവിക്കാൻ തുടങ്ങി. അങ്ങനെ ജീവിക്കാൻ തുടങ്ങിയപ്പോൾ ഈ സ്ത്രീയുടെ സ്വഭാവം ഒന്നിനൊന്ന് ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതായിട്ടാണ് പാക്കനാർക്ക് തോന്നിയത്. തൻ്റെ ഭാര്യ സുശീലയാണ്, സുന്ദരിയാണ്, വളരെ സത്യസന്ധയാണ്, ഭർത്താവിനോട് അങ്ങേയറ്റം ഭക്തിയുള്ളൊരു സ്ത്രീയാണ് എന്നൊക്കെ ഉള്ള കാര്യം പാക്കനാർക്ക് അറിയാമായിരുന്നു. അദ്ദേഹം അതിൽ സന്തോഷിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോൾ ഈ കൊട്ടയും മുറമൊക്കെ രണ്ടുപേരും കൂടി വീട്ടിലിരുന്ന് ഉണ്ടാക്കും. എന്നിട്ട് രണ്ടുപേരും കൂടി അതൊക്കെ കെട്ടാക്കിയിട്ട് നാട്ടിൽ കൂടെ നടന്ന് നടന്ന്, അന്നത്തെ കാലത്തെ രീതി എങ്ങനെയാണ്, ഓരോ വീടുകളിലും ചെന്നിട്ട് ഇവിടെ കൊട്ട വേണോ എന്ന് പറഞ്ഞാൽ വട്ടക്കൊട്ടയുണ്ട്, ചെറിയ കൊട്ടയുണ്ട്, പറക്കൊട്ടയുണ്ട്. പറക്കൊട്ട എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ ഒരു പറ നെല്ല് കൊള്ളുന്ന ഒരു കൊട്ട, അതിൻ്റെയൊക്കെ തുമ്പ് ഇങ്ങനെ ഏങ്കോണിച്ചിരിക്കും, ഏങ്കോണിച്ച് ഇങ്ങനെ കൂർപ്പായിട്ടിരിക്കും. അപ്പോൾ ഈ നെല്ല് പറയിലേക്ക് ഇങ്ങനെ ഇടാനും ഒക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ട് അതിനെ പറക്കൊട്ട എന്ന് പറയും. പിന്നെ മുറം, ചെറിയ മുറം, വലിയ മുറം, മൂലമുറം, ഇങ്ങനെയൊക്കെ പലതരത്തിലുള്ള മുറങ്ങൾ. തവികൾ, വലിയ ഇതുകൊണ്ട് കോരിയെടുക്കുന്ന നെല്ലൊക്കെ, നെല്ല് പുഴുങ്ങി കഴിഞ്ഞ് അങ്ങനെ കോരിയെടുക്കുന്ന വെള്ളം വാർന്നു പോവും, നെല്ല് മാത്രം വരും. അങ്ങനത്തെ കോരുകൊട്ട എന്നൊക്കെ പറയുന്ന കോരുത്തവി, കോരുകൊട്ട, ഇങ്ങനെ പല പല ഉപകരണങ്ങളും മുള കൊണ്ട് ഉണ്ടാക്കുന്ന ഉപകരണങ്ങൾ ഉണ്ടാക്കി കൊണ്ട് നടന്ന് വിറ്റിട്ടാണ് അവർ ഉപജീവന മാർഗം കഴിഞ്ഞിരുന്നത്. അങ്ങനെ ഒരു ദിവസം ഇവർ രണ്ടുപേരും കൂടെ നടന്ന് നടന്ന് പോകുന്ന സമയത്ത് ഒരു വലിയൊരു പാടത്തിൻ്റെ കരയിലായിട്ട് വലിയൊരു ഇല്ലം. ആ ഇല്ലത്തിൻ്റെ മുറ്റത്ത് ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ടായിട്ട് കുറേ ഇങ്ങനെ ആളുകൾ കൂടി നിൽക്കുന്ന കണ്ടു. അപ്പോൾ അതെന്താണാവോ എന്ന് വിചാരിച്ചിട്ട് പാക്കനാരും ഭാര്യയും അവിടെ ചെന്നു. അവിടെ ചെന്ന് കൊട്ടയും മുറമൊക്കെ ഇവിടെ വച്ചിട്ട് അങ്ങോട്ട് കയറി ചെന്നു. കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ നടക്കണ സംഭവം ഉണ്ടല്ലോ, മഹാ അക്രമാണ്. ഒരു മനുഷ്യരെ പിടിച്ച് മരത്തെ പിടിച്ച് കെട്ടിയിട്ടേക്കുക, എന്നിട്ടോ അയാളെ ചാട്ടവാറുകൊണ്ട് അടിക്കുക.
അടിച്ചിട്ട് അയാളുടെ ദേഹത്തിൽ ധാരാളം പരിക്കുകളൊക്കെ പറ്റിയിരിക്കണു. അയാൾ വേദന കൊണ്ട് പുളയുക. ആൾക്കാരിങ്ങനെ കൂടി നിൽക്കണവരാരും എതിർത്തൊന്നും പറയണില്ല. അപ്പം പാക്കനാർ ചെന്നിട്ട് അന്വേഷിച്ച്, എന്തിനാ ഇയാളെ ഇങ്ങനെ തല്ലണത് എന്ന് ചോദിച്ചു. ആ അയാളെ തല്ലുവോ? അയാൾക്ക് ശിക്ഷ ഇതൊന്നുമല്ല, ശിക്ഷ വരാൻ പോണേ ഉള്ളൂ. ഇനി എന്താ ശിക്ഷ? ഈ ഈ മാതിരി കടി കൊണ്ട ആൾക്ക് ഇനി വേറെ ശിക്ഷയോ? ഇയാൾ ചെയ്ത തെറ്റെന്താ? തെറ്റോ പറയാം, ഇയാൾക്കുള്ള ശിക്ഷ ആദ്യം കണ്ട് കണ്ടോ കേട്ടോളൂ എന്ന് പറഞ്ഞു. അപ്പം അടുത്ത് തന്നെ വിറക് കൂട്ടി അടുപ്പ് കൂട്ടി അവിടെ ഒരു വലിയ പാത്രം വച്ചിട്ട് ആ പാത്രത്തിൽ ഇങ്ങനെ എണ്ണ തിളപ്പിക്കാൻ വച്ചേക്കുക. എണ്ണ തിളച്ചിട്ടില്ല, തിളപ്പിക്കാൻ വെച്ചേക്കുക. ഇത് കണ്ടോ എന്ന് ചോദിച്ചു. ഉവ്വ കണ്ടു. എന്താ അത്? അടുപ്പത്ത് എന്താ വച്ചിരിക്കണത്? ഉരുളിയിൽ എണ്ണയാണ് വച്ചേക്കണേ. ആ എണ്ണ തിളയ്ക്കാൻ കാത്തിരിക്കുക. എണ്ണ തിളച്ചാൽ ഇയാളുടെ കയ്യ് ആ എണ്ണയിൽ മുക്കും. ആ അതാണ് അയാൾക്കുള്ള ശിക്ഷ. എന്തിനാ അത് അങ്ങനെ ശിക്ഷ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞേ, ആ ഇല്ലത്തുള്ള നമ്പൂതിരിയുടെ തിരുമേനിയുടെ മകൻ്റെ ഉണ്ണിക്കുട്ടൻ്റെ പുലിനഖമാല കാണാനില്ല, ഇയാളെടുത്തു എന്നാണ് കുറ്റം. മോഷണം നടത്തി. ഇല്ലത്തെ ഉണ്ണി നമ്പൂതിരിയുടെ കുട്ടിയാണ് ഉണ്ണിയമ്പൂരി എന്ന് പറയണത്, രണ്ട് വയസ്സ് മൂന്ന് വയസ്സുള്ള കുട്ടി. ആ കുട്ടിയുടെ കഴുത്തിലിട്ടേക്കണ പുലിനഖമാല, പുലിനഖം പോലെ സ്വർണം കൊണ്ട് കെട്ടിച്ചിട്ട് നല്ല കനത്തിലുള്ള മാല കെട്ടി കുട്ടി ഇട്ടുകൊണ്ട് ധരിച്ച ആഭരണമായി ധരിച്ചിരുന്ന ആ മാല കാണാനില്ല. ആ മാല ഇയാൾ മോഷ്ടിച്ചു. അതിനാണ് ഇയാളെ പിടിച്ചു കെട്ടി തല്ലണതും. ഇനിയിപ്പം ഇയാൾ കുറ്റം ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. ഞാൻ എടുത്തിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് അറിഞ്ഞുകൂടാ, ഉണ്ണിയുടെ പുലിനഖമാല എവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞ് ഇയാൾ കരയണുണ്ട്. അതൊന്നും കേൾക്കണില്ല. ആ ഉണ്ടോ ഇല്ലയെന്ന് ഇപ്പം തെളിയിക്കാം സത്യം എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ കാര്യസ്ഥൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഈ എണ്ണ തിളപ്പിച്ച് അതിൽ കയ്യങ്ങോട്ട് മുക്കുക. അപ്പം ഇയാൾ പറയണത് സത്യമാണെങ്കിൽ, എന്ന് വെച്ചാൽ മാല എടുത്തിട്ടില്ല എങ്കിൽ, നിരപരാധിയാണെങ്കിൽ കൈ പൊള്ളില്ല അത്ര, അല്ലെങ്കിൽ തിളച്ച എണ്ണയിൽ കൈ പൊള്ളും. പാക്കനാർ ഇത് കേട്ടപ്പോൾ പറഞ്ഞു, ഇദ്ദേഹം മാല എടുക്കണ ആരെങ്കിലും കണ്ടുവോ എന്ന് ചോദിച്ചു. ആരും കണ്ടുവൊന്നുമില്ല. പിന്നെന്താ, അയാളെ എടുക്കുള്ളൂ, അല്ലാണ്ട് വേറെ ആരും ഇവിടെ അങ്ങോട്ട് വന്നിട്ടില്ല, ആ മുറിക്കകത്തേക്ക് വന്നിട്ടില്ല. അപ്പം ഇയാൾ പറയുന്നുണ്ട്, ഞാൻ മുറിക്കകത്തേക്ക് വന്നത് അവിടെ തമ്പുരാട്ടിക്ക് വെറ്റില മുറുക്കുന്നതിനും വെറ്റില കൊണ്ടുവന്ന് വയ്ക്കാനായിട്ടാണ്. ഞാനും അത് അകത്തേക്ക് ഞാൻ കടന്നിട്ടില്ല, ആ ഉമ്മറപ്പടിയുമ വച്ചിട്ടേ ഉള്ളൂ. വെറ്റില നുള്ളി ഉമ്മറപ്പടി കൊണ്ടുവച്ചു, അല്ലാണ്ട് ഞാൻ അകത്ത് കടന്നിട്ടില്ല, മുറിക്കകത്ത് കടന്നിട്ടില്ല.
ഇയാളല്ലാണ്ട് അവിടെ ആരും വന്നിട്ടില്ല. പുലിനഖമാല ഇയാൾ തന്നെ എടുത്തേക്കണം. എന്ത് ചെയ്യും, പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. ഇയാളുടെ സത്യം തെളിയിക്കട്ടെന്നേ, കയ്യ് മുക്കട്ടെ എണ്ണയിൽ, എടുത്തിട്ടില്ലെങ്കിൽ കൈ കൊള്ളില്ല എന്ന് പറഞ്ഞു. അത് ശരി, അപ്പം ആരും കണ്ടിട്ടുമില്ല ഇയാൾ എടുക്കണത്. കല്ല കണ്ടിട്ടൊന്നുമില്ല. ആ എന്നാ ഒരു കാര്യം ചെയ്യാം, ആട്ടെ തിരുമേനി തിരുമേനി എടുത്തു കുട്ടിയുടെ പുലിനഖമാല. ഏ തിരുമേനിക്ക് ദേഷ്യം, എൻ്റെ കുട്ടിയുടെ മാല ഞാൻ മോഷ്ടിക്കുക, എന്താ ഈ പറയണേ, ഇല്ലയെന്ന് ഉറപ്പല്ലേ? അതെ, അപ്പോൾ ഒരു കാര്യം ചെയ്യൂ, താൻ താൻ എടുത്തിട്ടുണ്ടോടോ എന്ന് ചോദിച്ചു അടുത്ത് കണ്ടൊരു പ്രമാണിയോട്. ഞാനോ? ഞാൻ ഉണ്ണിക്കുട്ടൻ്റെ മാല എടുത്തിട്ടില്ല. താൻ എടുത്തിട്ടുണ്ടോ? ഏയ് ഞാനും എടുത്തിട്ടില്ല. ഇവിടെ നിൽക്കണ വേറെ ആരെങ്കിലും എടുത്തിട്ടുണ്ടോ? ഞങ്ങളാരുമല്ല എടുത്തേക്കണേ, ഇയാളാണ്. നിങ്ങളൊന്നും എടുത്തിട്ടില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പാണല്ലോ? എനിക്കുറപ്പാ, എനിക്കുറപ്പാ, ഞാൻ എടുത്തിട്ടില്ല. തിരുമേനിയോ? ഞാൻ എടുത്തിട്ടില്ല എന്നേ പറഞ്ഞില്ലേ? ഓ ഇതെന്തൊരു കഷ്ടം, താനാരാടോ എന്നെ ചോദ്യം ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞ് പാക്കനാരുടെ നേരെ തട്ടി കയറി. അപ്പോൾ പറഞ്ഞു, ഇതൊരു കാര്യം ചെയ്യൂ തിരുമേനി, തിരുമേനി എടുത്തിട്ടില്ല എന്ന് ഉറപ്പുണ്ടല്ലോ, കൈ പൊള്ളില്ല, ഒന്ന് മുക്കൂ കയ്യ്, എണ്ണ തിളച്ചു, അങ്ങയുടെ കയ്യ് അങ്ങോട്ട് മുക്കൂ. എന്നോട് കയ്യ് മുക്കാൻ പറയേ, എന്താ അത്? തെറ്റ് ചെയ്യാത്ത അങ്ങേക്ക് ധൈര്യമുണ്ടോ കൈ മുക്കാൻ? ഇല്ല. കൈ പൊള്ളുന്ന് പേടിച്ചിട്ടാണോ? ആ ചിലപ്പോൾ പൊള്ളിയാലോ, അപ്പം ഇയാളുടെയോ അയാളുടെ അങ്ങനെ ചിലപ്പോൾ പൊള്ളിയാലോ, ഇയാൾ എടുത്തു എന്നാ അതിൻ്റെ അർത്ഥം. ഇങ്ങനെ അങ്ങോട്ട് ന്യായം പറഞ്ഞ് യുക്തി പറഞ്ഞ് പാക്കനാർ തിരുമേനിയോട് പറഞ്ഞു, നിങ്ങളാരും സമ്മതിക്കരുത്, ചെയ്യാത്ത തെറ്റിനാണ് ഇയാളെ ശിക്ഷിക്കാൻ പോണേ. ഈ തിരുമേനി തിരുമേനി മുക്കട്ടെ ആദ്യം കയ്യ്, എടുത്തിട്ടില്ലല്ലോ, ഉറപ്പുണ്ടെങ്കിൽ കയ്യ് മുക്കൂ എന്ന് പറഞ്ഞു. അപ്പം ആൾക്കാർക്ക് ചിലർക്ക് തോന്നി ശരിയാണല്ലോ അത്, തെറ്റ് ചെയ്യാത്തവർക്ക് കൈ മുക്കാലോ, തിരുമേനിയുടെ നീതി ഈ പീഠത്തിൽ കൈ പൊള്ളില്ല എന്ന് ഉറപ്പല്ലേ, എന്നാ മുക്കട്ടെ, ശരിയല്ലേ. അപ്പം അതങ്ങോട്ട് വേണ്ടാന്ന് വെച്ചു. വേണ്ടാന്ന് വെച്ചപ്പോൾ അങ്ങനെ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇത് ശരിയാവില്ല, ഇയാളുടെ മുമ്പിൽ വെച്ച് ശിക്ഷ ചെയ്യാൻ ശരിയാവില്ല, അപ്പോൾ നിങ്ങൾ ധൈര്യമുള്ള ഒരാളുണ്ടെങ്കിൽ അയാളെ കെട്ടഴിച്ച് വിടുമെന്ന് പറഞ്ഞു പാക്കനാർ. ഉടൻ തന്നെ പാക്കനാർ കെട്ടഴിച്ച് വിട്ടു. അപ്പോൾ പാക്കനാർ പറഞ്ഞത് കേട്ട് അതിൽ ധൈര്യമായിട്ട് ഒരുത്തൻ ചെന്ന് അയാളെ മരത്തിൽ നിന്ന് അങ്ങോട്ട് കെട്ടഴിച്ച് വിട്ടു. അയാളൊക്കെ ഒരു കണക്കിന് പാക്കനാരോടുള്ള ഒരു ബഹുമാനം പറയാനുണ്ട്, ജീവൻ രക്ഷിച്ച പോലെയല്ലേ. അത് കഴിഞ്ഞപ്പോൾ തിരുമേനി പറഞ്ഞു, ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് കരുതിയിട്ട് തിരിച്ച് പോവാൻ തുടങ്ങി. പോവാൻ തുടങ്ങിയപ്പോൾ പാക്കനാർ പറഞ്ഞു, നിൽക്കപ്പെട്ടെ എന്ന് ഉറക്കനെ അങ്ങോട്ട് പറഞ്ഞു, ഒരു ശാസനം, നിൽക്കവിടെ, നില്ല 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 നിൽക്കവിടെ എന്ന് പറഞ്ഞു. തിരുമേനി അവിടെ നിന്നു, എന്താവോ ഒരു കൽപ്പന എന്ന് വിചാരിച്ച് തിരിഞ്ഞു നിന്നു. ആ അങ്ങനെ വെറുതെ വെറുതെ ഒന്നും പോയാൽ പറ്റില്ല, ഒരു കാര്യമുണ്ട്, ഇയാളെ ഈ ശിക്ഷ കൊടുത്തതിന് നിങ്ങളൊരു കാര്യം ചെയ്യണം. ഇയാളെ ശിക്ഷിച്ചത് ശരിയാണോ? പുലിനഖമാല എവിടെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അങ്ങ് വേഗം അങ്ങയുടെ അന്തർജനത്തിനോട് ആ കുട്ടിയെ കൊണ്ട് ഇവിടെ വരാൻ പറയും, ഉണ്ണിക്കുട്ടനെ കൊണ്ട് ഇവിടെ വരാൻ പറയും എന്ന് പറഞ്ഞു. ഉണ്ണിക്കുട്ടനെ കൊണ്ട് വരികയെ വരാൻ പറയൂ തിരുമേനി, അങ്ങൊരടി വയ്ക്കാൻ ഞാൻ ഇനി സമ്മതിക്കില്ല. ഈ ആൾക്കാർ പറഞ്ഞു, നിങ്ങൾക്ക് വിരോധമുണ്ടോ? തിരുമേനിയുടെ അന്തർജനവും കൂട്ടി ഇവിടെ വരട്ടെ. ശരിയാണ്, വരട്ടെ. എല്ലാവരും ഒറ്റക്കെട്ടായി. തിരുമേനിക്ക് ഒരു നിവർത്തിയില്ലാതെ വന്നു. ഉടൻ തന്നെ കാര്യക്കാരനോട് പറഞ്ഞയച്ചു, അന്തർജനത്തോട് ഉണ്ണിക്കുട്ടനെ കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറയൂ എന്ന് പറഞ്ഞയച്ചു. അങ്ങനെ കാര്യസ്ഥൻ ചെന്ന് അന്ത ഇല്ലത്ത് ചെന്നിട്ട് ഉണ്ണിക്കുട്ടനോട് ഉണ്ണിക്കുട്ടനെയും കൊണ്ട് അന്തർജനത്തോട് വരാൻ പറഞ്ഞു. പിന്നുണ്ടായ സംഭവം നമുക്ക് കാത്തിരുന്ന് കാണാം, നാളെ കാണാം. ഇന്ന് ഈ കഥ ഞാനിവിടെ ഇങ്ങോട്ട് നിർത്തുകയാണ്. അന്തർജനം കുട്ടിയും കൊണ്ട് വരുന്നതും കാത്ത് എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുക. വരില്ലേ? വരട്ടെ, വന്നിട്ടുള്ള കാര്യം പിന്നെ കാണാം. ആൾക്കാർ കൂടുതൽ കൂടുതൽ അങ്ങോട്ട് വന്നു ചേർന്നു അവിടെ. അതാണ്ടായേ പാക്കനാരുടെ ഒരു യുക്തിയെ അതൊന്ന് കാണാം എന്ന് കരുതി ആൾക്കാർ ആകാംക്ഷയോടെ കാത്തിരിക്കുക. നമുക്ക് കാത്തിരിക്കാം. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി. പാക്കനാരുടെ കഥ കേൾക്കൂട്ടോ, കുട്ടികൾക്കൊന്ന് പറഞ്ഞു കൊടുക്കും.